എവിടെയാണ് ജനിച്ചത് ഖത്തറിലാണ് ജനിച്ചതില്ല അതിനുശേഷം പിന്നെ പഠിത്തം കഴിഞ്ഞ് ബാംഗ്ലൂർ എത്തി പിന്നെ ഇപ്പൊ കേരളത്തിലെത്തി പിന്നെ കൂടെ പഠിച്ച ആളെയാണ് കല്യാണം കഴിച്ചു കൂടെ പഠിച്ച ആളാണോ എന്റെ സീനിയർ ആയിരുന്നു സീനിയർ ആയിരുന്നു കല്യാണം കഴിച്ചു സോ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് വളരെ സപ്പോർട്ടീവാണ് തൃശ്ശൂരിലാണ് അവരുടെ വീട് എല്ലാ പാട്ടിലും ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിപ്രായവും പറയുന്നത് ഹസ്ബൻഡ് വിവേക്കും അദ്ദേഹത്തിന്റെ അമ്മയും അണയുമാണ് നല്ലതാണെങ്കിൽ നല്ലത് പറയും മോശമാണെങ്കിൽ മോശമാണെങ്കിൽ അങ്ങനെ ചീത്തയാണെന്ന് പറഞ്ഞ ഏതെങ്കിലും പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ അവര് പറഞ്ഞത് ഇത് അത്ര എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയുന്ന ആൾക്കാർ വീട്ടിലുള്ളത് ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ കുറച്ച് ഹിന്ദുസ്ഥാനി കർണാട്ടിക് കർണാട്ടിക് കർണാട്ടിക്ക് അപ്പൊ എന്തായാലും പാട്ടൊക്കെ പാടണല്ലോ ഞാൻ കേട്ടിട്ടുണ്ട് പല ഇന്റർവ്യൂസിലും പാട്ടുകൾ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് എന്നെ പറ്റിക്കാന്ന് നോക്കാം നിർബന്ധിച്ചിരിക്കുന്ന സ്വന്തമായിട്ട് മ്യൂസിക് ചെയ്ത് ആ പാട്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് തീർച്ചയായിട്ടും മിന്നും ും കിണാവിൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാ മണയാതെ നിന്നെ ഞാൻ ഇടനച്ചിനുള്ളിലേ ചുടുശ്വാസമായി ഞാൻ ഇഴചേർത്തുവച്ചിടാം വിലോലമായി ഓരോ രാവും പകലുകളായതാ ഓരോ നോവും നിറമേഴൻ ചിരിയോടെ ഒളിമായ മഴ ഇനി എൻ വാനിൽ തിളങ്ങിനിയേ മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനൊരാഗം ഒരു പോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴ ഈ അനുരാഗം സംവിധായകൻ തന്നെ പാട്ട് പാടി ഇങ്ങനെ അടുത്തിരുന്ന് കേൾക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ് അപ്പൊ ഇനി നിങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ പെൻഡിങ് വെച്ചിട്ട് ഞാൻ നിങ്ങൾ ഒരു ഗെയിമിലേക്ക് കൂട്ടി കൊണ്ടുപോവാണ് ഗെയിംസ് ഒക്കെ ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണെന്ന് ഞാൻ അറിഞ്ഞു വിക്കിപീഡിയ വഴി അറിഞ്ഞു അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിട്ട് നല്ല ഒരു ഗെയിം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പൊ റെഡിയല്ലേ യെസ് അപ്പൊ ദാ നിങ്ങൾക്ക് ഇവിടെ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരും അപ്പൊ ആ വിഷുവിൽ കണക്ട് ചെയ്തിട്ട് ഒരു പാട്ട് നിങ്ങൾ പാടണം അത് ഏതൊക്കെയാണെന്ന് ഇപ്പൊ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അപ്പൊ അതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഒരു പാട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവും ആ പാട്ട് പാടണം ശരിയോ തെറ്റോ എന്ന് ഞാൻ പറയും റെഡി യെസ് അപ്പൊ ആദ്യത്തെ ഏതാന്ന് നോക്കാം പൂവ് ആകാശം സംഗീതം ചിലപ്പോ അത് ൂമാനമേ ഒരു രാഗമേഘം താ അത് പൂമാനമേ ഒരു രാഗമേഘം താമനേ ഒരു ഇത് വളരെ ബ്രില്യൻറ് ആയിട്ട് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ മേക്കർ ഉണ്ടാക്കിയ ഒരു വിഷുവൽ ആണ് രണ്ട് ഉണ്ടക്കണ്ണിനെ വെച്ചിട്ടാണോ അല്ല രണ്ട് കള്ളന്മാരാണ് രണ്ട് കള്ളന്മാര് പക്ഷെ

പെൺകുട്ടി വെച്ച് കണക്ട് ചെയ്യും പെൺകുട്ടിയാണോ എന്താണ് പെൺകുട്ടിക്ക് പറ്റിയത് സമയം തീരാൻ പോവാണ് എനിക്ക് അധികം സമയം തരാൻ എന്റെ സമയമില്ല ഇത് ഡിഫിക്കൽ ആയിരുന്നു ഇതാണ് ഡിഫിക്കൽക്ക് വല്ല ഗസ് വൺ ടൂ ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് രണ്ടുപേരും തോച്ചു ഇതിന്റെ പാട്ട് ഏതാ ഞാൻ പാട്ടെ എനിക്കറിയാം ആയിരം കാത്തി അതാണ് നിന്നും എനിക്കായിക്കോട്ടെ അതെ അയ്യോ ഞാൻ ചെലപല പാട്ടുകളെ പാടും കുറച്ച് പാട്ട് വേണ്ട ശ്രദ്ധിച്ചില്ല അല്ലെ അതാണ് പറയുന്നുണ്ടായിരുന്നു കാശ് മണിമാളോ എന്റെ ജോലി ഞാൻ വിചാരിച്ചു ചിലപ്പോ നിത്യ ആയിരം കണ്ടുപിടിക്കുമായിരിക്കും ഞാൻ വിചാരിച്ചു അപ്പൊ എന്തായാലും ഈ ഇതിലെ രണ്ടുപേരും തോറ്റു ഞാനാണ് ജയിച്ചത് ഇനി ഒരെണ്ണം കൂടി ഉണ്ടോ ഉണ്ട് നിത്യക്ക് ഒരു ചാൻസും കൂടി ഉണ്ട് അതായത് കൈ കണ്ണ് കരി കരിയാണല്ലേ കരിയാണോ കൈലാണ് വിരല് വിരല് ഇല്ല കരി കണ്ണ് കരി കിളി കരി കണ്ണ് കിളി കരിമിഴി കുരുവിയെ നീ കണ്ടില്ല അപ്പോ പക്ഷെ ഇതിൽ ജയിച്ചിരിക്കുന്ന ആരാ ചോദിച്ചു കഴിഞ്ഞാൽ ദാ രണ്ടും ജയിച്ചു ഡിപ്ലോമസി ഡിപ്ലോമസി ഡിപ്ലോമസിളിമാ അതാണ് പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല ഇദ്ദേഹം തോറ്റു എന്ന് തന്നെ ഞാൻ പറയും അങ്ങനെ ഈ ഗെയിമില് നിത്യ ജയിച്ചിരിക്കാണ് നിത്യക്ക് സമ്മാനം ഉണ്ട് പിന്നെ ഇദ്ദേഹത്തിന് വേണമെങ്കി ഒരു സമ്മാനം കൊടുക്കാം പാവം എല്ലാ പാട്ടും പാടിയതല്ലേ